Welcome back to my YouTube channel. അപ്പോൾ ഇപ്പോൾ സമയം വന്ന് അഞ്ചര. ഉറക്കം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കിയ നിമിഷമാണ് കേസത്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട്. നമ്മുടെ ട്രെയിൻ ആറ് മണിക്കാണ്. ട്രെയിനിൽ കയറി ഉറങ്ങേണ്ടതുകൊണ്ട് തന്നെ ഞാൻ കണ്ണ് പോലും എഴുതാതെയാണ് പോണത്. കാരണം ചെല്ലുക, സീറ്റ് കണ്ടുപിടിക്കുക, ഉറങ്ങുക, ഇതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ സ്ലീപ്പർ ബുക്ക് ചെയ്ത് നമ്മുടെ ടിക്കറ്റ് ഇന്നലെ രാത്രി കൺഫേം ആയിരുന്നു. തിരക്കില്ല, അപ്പോൾ സുഖമായി കിടന്നുറങ്ങും.
ആറ് മണിയാകുമ്പോഴത്തേക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. അപ്പം നമ്മളൊരു അഞ്ചരയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ഇരുട്ടുണ്ടായിരുന്നു. അഞ്ചര ആയിട്ടല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓട്ടോ നോക്കിയിട്ട് നമ്മൾ ജംഗ്ഷൻ വരെ നടക്കണം.
ഇത് വേറെ എവിടെ ഇടാണ്.
രാവിലെ ആയതുകൊണ്ട് തന്നെ ഓട്ടോ ഇല്ല. ഇറങ്ങുമ്പോൾ തന്നെ കിട്ടേണ്ടതാണ്. രാവിലെ ആയതുകൊണ്ട് പോസ്റ്റായി കേട്ടോ. ഒന്ന് ജംഗ്ഷനിലാണെങ്കിൽ ഒരു ഓട്ടോ ഇല്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ നല്ല തിരക്കും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തി. സ്ലീപ്പറായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നേരെ സീറ്റ് നമ്പർ നോക്കി ഇരുന്നു കേട്ടോ. ആറ് മണിയായപ്പോൾ ട്രെയിനും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് വന്നുകൊണ്ട് തന്നെ ഉറക്കം കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കയറി ഉടനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെയും കിടന്നുറങ്ങി കേട്ടോ. തൃശ്ശൂർ ആയപ്പോഴത്തേക്കും നമ്മുടെ സ്ഥിരം കൊട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. എറണാകുളം തൃശ്ശൂർ ആകുമ്പോൾ തന്നെ ഇവരിങ്ങനെ കയറി കൊട്ടലും ബഹളവും തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ തൃശ്ശൂർ കഴിഞ്ഞപ്പോഴത്തേക്കും എണീറ്റ് കുറച്ച് നേരം പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. വിൻഡോ സൈഡിൽ ഇരുന്നിട്ട് പോലും കാറ്റൊരു തുള്ളി ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്നും തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഫിദ കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര സൈലന്റ് ആയിരുന്നു. പകുതി ഉറങ്ങി തീർക്കുക തന്നെയായിരുന്നു. അങ്ങനെ പാലക്കാടായപ്പോഴത്തേക്കും ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ട് നേരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ് ഗൈസ്. കുറച്ചങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് റോഡ് സൈഡിൽ കരിക്ക് കണ്ടിട്ട് നമ്മൾ അവിടെ നിർത്തുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുമാണ്. അപ്പോൾ നമ്മളവിടെ നിർത്തിയിട്ട് നല്ല കരിക്ക് കുടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ മണ്ണാർക്കാട് എത്തിയായിരുന്നു.
ഫൈനലി ഗൈസ്,
ഞങ്ങളുടെ റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. അൻഷാദ് ഇല്ലാതെ ഫസ്റ്റാണ് കേട്ടോ ഇങ്ങോട്ട് ഇപ്പം ഇങ്ങനെ വരുന്നത്.
ഇതാണ് ഞങ്ങളുടെ റൂം.
ചെന്ന് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ചൂട് പത്തിരിയും ബീഫ് റോസ്റ്റും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇവരൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ. ഇതിൻ്റെ കൂട്ടത്തിലൊരു മീശക്കാരനുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദിവനാണ് അവൻ. ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.